കല്ലു വേണോ നീല നിറം കോലും നല്ല കല്ലു വേണോ മുല്ലവൈരി പേരോലുന്ന കല്ലു വേണമോ? ദേവകീതൻ ജഡരമകേരത്തിൽ നിന്നോദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ? ഇന്ദ്രനീലമണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷസിംഗ് സാന്ദ്രമോദം വിളങ്ങും കല്ലു വേണമോ? പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോട് പീശുക്കന്യെ വാങ്ങിയതാം കല്ലു വേണമോ? ദുർഗാ ഭഗവതിയെ താൻ പകരമായി കൊടുക്കായിൽ ഗമാർക്കുമെന്നായി തീർന്ന കല്ലു വേണമോ? ഗോപബാലന്മാരും മുത്തുമാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ? പല്ലവസ്ത്രീ നികരത്തിൻ കുചകഞ്ച കോരകത്തിൽ നല്ലവണ്ണം ലേസിച്ചതാം കല്ലു വേണമോ? ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചുടൻ ദദ്ദിയിലാഴ്ത്തിയിടുന്ന കല്ലു വേണമോ? ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിയിടിലും ത്യജിക്കുവാൻ ഒരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? ഇഹ പരസുഖങ്ങളിൽ മുഴുകിടാൻ കെൽപ്പേറ്റുമി ഹാജനം ചൂടും നല്ല കല്ലു വേണമോ? ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭാവാസുനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ?
സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രത്നോൽപലം ബിഭ്രതീം സൗമ്യാം രത്നകടസ്ഥരക്തചരണാം പരാമംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസ്ഥഹേമപദ്മാം വരാംഗീം അലങ്കാരയുക്താം സതതമഭേദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തീം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിതേക്ഷണാം ശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാം സ്മരേദാംബികാം.